Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ Grand N R I Golden Fest.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. ആനുകൂല്യ വ്യവസ്ഥയിൽ സർക്കാർ നടപ്പിലാക്കാൻ പോകുന്ന മാറ്റങ്ങൾ തടയാനുള്ള പുതിയ ശ്രമത്തെ നൂറിലധികം ലേബർ എം പിമാർ പിന്തുണയ്ക്കുന്നു. ക്ഷേമ പരിഷ്കരണ ബിൽ പൂർണ്ണമായും നിരസിക്കാനുള്ള നിർദ്ദേശത്തിൽ വോട്ട് ചെയ്യാൻ അവസരം നൽകുന്ന ഒരു ഭേദഗതിയിൽ എം പിമാർ ഒപ്പുവെച്ചു. രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും പ്രതിവർഷം അഞ്ച് ബില്യൺ പൗണ്ട് ലാഭിക്കുന്നതിനായി വൈകല്യ രോഗങ്ങളുമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കാനുള്ള പദ്ധതികളെക്കുറിച്ച് ഡസൻ കണക്കിന് ലേബർ എം പിമാർ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ക്ഷേമ പദ്ധതികളുടെ ആഘാതം ലഘൂകരിക്കാൻ മന്ത്രിമാർ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ആനുകൂല്യ പരിഷ്കാരങ്ങളുടെ പാക്കേജിൽ പല എം പിമാരും ഇപ്പോഴും അതൃപ്തരാണ്. Universal Credit and Personal Independence Payment Bill എന്നറിയപ്പെടുന്ന ക്ഷേമ പരിഷ്കരണ ബില്ലിൽ കഠിനമായ സാഹചര്യങ്ങൾ കുറഞ്ഞ വികലാംഗർക്ക് വ്യക്തിഗത സ്വാതന്ത്ര്യ പേയ്മെന്റ് ക്ലെയിം ചെയ്യുന്നത് കൂടുതൽ ബുദ്ധിമുട്ടാക്കാനുള്ള നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തും. യു കെ പാർലമെന്റ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച ഭേദഗതി ബിൽ നിരസിക്കേണ്ടതിന്റെ കാരണങ്ങൾ വിശദീകരിക്കുന്നതിന് മുൻപ് സാമൂഹിക സുരക്ഷാ സംവിധാനത്തിന്റെ പരിഷ്കരണത്തിന്റെ ആവശ്യകത ചൂണ്ടിക്കാണിക്കുന്നു. പദ്ധതികൾ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുമെന്ന് പ്രതീക്ഷിക്കുന്ന ആളുകളുടെ എണ്ണം, കൂടിയാലോചനയുടെ അഭാവം, തൊഴിൽ വിപണിയിലും ജനങ്ങളുടെ ആരോഗ്യത്തിലും ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള അപര്യാപ്തമായ വിലയിരുത്തൽ എന്നിവയാണ് ബില്ലിനെ പരാജയപ്പെടുത്തുന്നതിനുള്ള കാരണങ്ങൾ എന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. എം പിമാർക്ക് ഒരു ബില്ലിനെ എതിർക്കുന്നതിനുള്ള കാരണങ്ങൾ രേഖപ്പെടുത്താൻ അനുവദിക്കുന്ന ഒരു പാർലമെന്ററി സംവിധാനമായ യുക്തിസഹജമായ ഭേദഗതി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഭീകരവിരുദ്ധ നിയമപ്രകാരം പലസ്തീൻ നടപടി നിരോധിക്കുമെന്ന് ആഭ്യന്തര സെക്രട്ടറി യെവൈറ്റ് കൂപ്പർ പറഞ്ഞു. ദിവസങ്ങൾക്ക് മുമ്പ് ഓക്സ്ഫോർഡ് ഷെയറിലെ ആർ എ എഫ് ബ്രൈസ് നോർട്ടണിലേക്ക് അതിക്രമിച്ചു കയറി രണ്ട് സൈനിക വിമാനങ്ങളിൽ ചുവപ്പ് പെയിന്റ് അടിച്ചു. കൂപ്പർ ഈ സംഭവത്തെ അപമാനകരമെന്ന് വിശേഷിപ്പിച്ചു. ഈ നീക്കം ആ ഗ്രൂപ്പിനെ ഒരു തീവ്രവാദ സംഘടനയായി മുദ്രകുത്തുകയും പാർലമെന്റിൽ പാസ്സായാൽ ആ ഗ്രൂപ്പിലെ അംഗത്വവും പിന്തുണയും നിയമവിരുദ്ധമാക്കുകയും ചെയ്യും. സർക്കാരിന്റെ നടപടിയെ അനന്തമായത് എന്നാണ് പലസ്തീൻ ആക്ഷൻ വിശേഷിപ്പിച്ചത്. സെൻട്രൽ ലണ്ടനിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്ത ഒരു പ്രതിഷേധ പ്രകടനത്തിനിടെയാണ് കൂപ്പറിന്റെ പ്രഖ്യാപനം വന്നത്. പോലീസുമായുള്ള സംഘർഷത്തെ തുടർന്ന് പതിമൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. പലസ്തീൻ ആക്ഷന് ക്രിമിനൽ നാശനഷ്ടങ്ങളുടെ ഒരു നീണ്ട ചരിത്രമുണ്ടെന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അതിന്റെ പ്രവർത്തനങ്ങൾ ആവൃത്തിയിലും തീവ്രതയിലും വർദ്ധിച്ചുവെന്നും കൂപ്പർ പറഞ്ഞു. ഗ്രൂപ്പിനെ നിരോധിക്കാനുള്ള ഉദ്ദേശം പ്രഖ്യാപിച്ചു. യു കെയുടെ പ്രതിരോധ സംരംഭം രാജ്യത്തിന്റെ ദേശീയ സുരക്ഷയ്ക്ക് നിർണായകമാണ്. ആ സുരക്ഷയെ അപകടത്തിലാക്കുന്നവരെ ഈ സർക്കാർ വെച്ചുപൊറുപ്പിക്കില്ല എന്നും അവർ കൂട്ടിച്ചേർത്തു. ധനകാര്യ സ്ഥാപനങ്ങൾ, ചാരിറ്റികൾ, സർവകലാശാലകൾ, സർക്കാർ കെട്ടിടങ്ങൾ എന്നിവയെയാണ് സംഘം ലക്ഷ്യമിടുന്നതെന്ന് കൂപ്പർ പറഞ്ഞു. അതിന്റെ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തിലെ ഭീകരവാദ നിയമപ്രകാരം സ്ഥാപിച്ച നിയമപരമായ പരിശോധനകൾ പറഞ്ഞിരിക്കുന്ന പരിധി പാലിക്കുന്നു. ഈ നടപടികൾ പലസ്തീൻ പ്രവർത്തനത്തിന് മാത്രമുള്ളതാണെന്നും നിയമപരമായ പ്രതിഷേധ ഗ്രൂപ്പുകളെയും മിഡിൽ ഈസ്റ്റിനെ കുറിച്ച് പ്രചാരണം നടത്തുന്ന മറ്റുള്ളവരെയും ഇത് ബാധിക്കില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു.
ഇറാനുമേൽ അമേരിക്ക നടത്തിയ ആക്രമണത്തെ തുടർന്ന് ലണ്ടനിൽ നിന്നും ദുബായിലേക്കും ദോഹയിലേക്കുമുള്ള വിമാന സർവീസുകൾ റദ്ദു ചെയ്തിരുന്നു. ഞായറാഴ്ച ഹിത്രുവിൽ നിന്നും പുറപ്പെടാനിരുന്നതും ഇവിടേക്ക് വരാൻ ഇരുന്നതുമായ ബ്രിട്ടീഷ് എയർവേസിന്റെ എല്ലാ ദുബായ് ദോഹ സർവീസുകളുമാണ് റദ്ദു ചെയ്തത്. അമേരിക്കൻ ആക്രമണത്തിന് പിന്നാലെയാണ് വിമാന കമ്പനി ഇക്കാര്യം അറിയിച്ചത്. ആക്രമണത്തെ തുടർന്ന് ഇസ്രയേലും അവരുടെ വ്യോമപാത പൂർണ്ണമായും അടച്ചിരിക്കുകയാണ്. ശനിയാഴ്ച രാത്രി ഹീത്രുവിൽ നിന്നും ദുബായിലേക്ക് യാത്ര തിരിച്ച ഒരു ബി എ വിമാനം സൂറിച്ചിലേക്ക് തിരിച്ചുവിടേണ്ടതായി വന്നിരുന്നു. ഇതിനുശേഷമാണ് ബ്രിട്ടീഷ് എയർവേസ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത്. സമീപകാല സംഭവങ്ങളുടെ വെളിച്ചത്തിൽ യാത്രക്കാരുടെയും ജീവനക്കാരുടെയും ജീവന് സുരക്ഷ ഉറപ്പാക്കാനാണ് പല ഷെഡ്യൂളുകളും മാറ്റിയതെന്നും ബ്രിട്ടീഷ് എയർവേസ് അറിയിച്ചു. ഇറാനും ഇസ്രയേലും വെടിനിർത്തലിന് സമ്മതിച്ചതായി പ്രഖ്യാപിച്ച U S president Donald Trump. രണ്ടാഴ്ചക്കാലമായി ഇരു രാജ്യങ്ങളും തമ്മിൽ മിസൈലുകൾ തൊടുക്കുകയും രണ്ട് ദിവസം മുൻപ് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവിൽ യു എസ് ഇറാന്റെ ആണവ ലാബുകൾ ബോംബിടുകയും ചെയ്ത ശേഷമാണ് ഈ നാടകീയ പ്രഖ്യാപനം. പന്ത്രണ്ട് ദിവസം നീണ്ട യുദ്ധം ഇരുപത്തിനാല് മണിക്കൂറിൽ അവസാനിക്കുമെന്ന് പ്രസിഡന്റ് ട്രംപ് പറഞ്ഞു. എന്നാൽ ഭാവിയിൽ അക്രമങ്ങൾ ഉണ്ടായേക്കാമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ഇറാൻ മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ സൈനിക ബേസ് ആക്രമിക്കുകയും ചെയ്ത മണിക്കൂറുകൾക്കുള്ളിലാണ് പ്രഖ്യാപനം. ആറ് മണിക്കൂറിനുള്ളിൽ വെടിനിർത്തൽ നിലവിൽ വരുമെന്ന് തന്റെ ട്രൂത്ത് സോഷ്യൽ പോസ്റ്റ് വഴി ട്രംപ് അവകാശപ്പെട്ടു. ഇസ്രയേലും ഇറാനും തമ്മിൽ കരാറിൽ എത്തി എത്തിച്ചേർന്നുപോയെന്ന് അദ്ദേഹം സ്ഥിരീകരിച്ചിട്ടില്ല. എന്നിരുന്നാലും നടപടിയിൽ ഉൾപ്പെട്ട എല്ലാവരെയും അഭിനന്ദിക്കുകയും നിലവിൽ നടന്നുവരുന്ന മിഷനുകൾ അവസാനിച്ചാൽ വെടിനിർത്തൽ നിലവിലെത്തുകയും ചെയ്യുമെന്ന് ട്രംപ് വ്യക്തമാക്കി. അതിനിടെ ട്രംപിന്റെ വെടിനിർത്തൽ പ്രഖ്യാപനത്തിനിടെ ഇസ്രയേലും ഇറാനും വീണ്ടും മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. അപൂർവ ഹൃദ്രോഗ ചികിത്സയ്ക്കായി യു കെയിലെത്തിയ ഖത്തർ ഒട്ടക ഇടയൻ ചെൽസി ആശുപത്രിയിൽ സ്ത്രീയെ ബലാത്സംഗത്തിന് ഇരയാക്കാൻ ശ്രമിച്ച് ഏഴ് വർഷം ജയിൽ ശിക്ഷ ഏറ്റുവാങ്ങി. ചെൽസിയിലെ സ്പെഷ്യലിസ്റ്റ് ഹൃദ്രോഗ ക്ലിനിക്കിൽ സ്ത്രീയെ ബലാത്സംഗത്തിന് ഇരയാക്കാൻ ശ്രമിച്ച ഖത്തർ സ്വദേശിയായ ഒട്ടക ഇടയന് ആണ് ശിക്ഷ. സ്വദേശത്ത് സ്ത്രീകളുമായി അടുത്ത് ഇടപഴകാറില്ലെന്നതാണ് ബ്രിട്ടനിലെത്തിയപ്പോൾ നടത്തിയ അക്രമത്തിന് കാരണമായി ഇയാൾ പറയുന്നത്. ലോകപ്രശസ്തമായ സൗത്ത് വെസ്റ്റ് ലണ്ടൻ ചെൽസിയിലെ റോയൽ ബ്രോംപ്ടൺ ഹോസ്പിറ്റലിലെ ടോയ്ലറ്റിലേക്ക് സ്ത്രീയെ വലിച്ചിഴച്ചു കൊണ്ടുപോയ ശേഷം ലൈംഗിക അക്രമം നടത്തുകയായിരുന്നു ഇയാൾ. ഈ കുറ്റങ്ങൾക്ക് നാസർ അൽ ജറാനിക്കിന് ഏഴ് വർഷത്തെ ജയിൽ ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. ശിക്ഷ പൂർത്തിയാക്കിയ ശേഷം ഇയാളെ നാട് കടത്തും. ഇറാഖിലെയും ഖത്തറിലെയും യു എസ് സൈനിക താവളങ്ങൾ ലക്ഷ്യമാക്കി ഇറാൻ നടത്തിയ വ്യോമാക്രമണത്തെ തുടർന്ന് അടച്ച വ്യോമപാത തുറന്നു. ഖത്തറും ബഹ്റൈനും കുവൈറ്റും. ദുബായ് വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങളും സാധാരണ നിലയിലായി. ഇറാനും ഇസ്രായേലും വെടിനിർത്തലിന് ധാരണയായെന്ന ട്രംപിന്റെ പ്രസ്താവനയോടെയാണ് സംഘർഷസ്ഥിതി മാറിയത്. ഇന്ത്യൻ സമയം ചൊവ്വാഴ്ച പുലർച്ചെ രണ്ട് നാൽപ്പത്തിയഞ്ചോടെയാണ് ഖത്തർ വ്യോമപാത തുറന്നതായി സി എൻ എൻ അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഖത്തറിന് പുറമെ കുവൈത്തും ബഹ്റൈനും തങ്ങളുടെ വ്യോമപാതകൾ തുറന്നതായും സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു. ഖത്തർ വ്യോമപാത തുറന്നതിന് പിന്നാലെ തിരുവനന്തപുരത്ത് നിന്നുള്ള ചില വിമാന സർവീസുകൾ പുനഃസ്ഥാപിച്ചു. തിരുവനന്തപുരം ദുബായ് എമിറേറ്റ്സ് വിമാനം, തിരുവനന്തപുരം Abu Dhabi Etihad, Thiruvananthapuram Sharjah Arabia എന്നിവ പുറപ്പെട്ടു. ഇന്ന് പുലർച്ചെയാണ് വിമാനങ്ങൾ എത്തിയതും പുറപ്പെട്ടതും. എന്നാൽ ഖത്തർ വ്യോമപാതയിൽ പ്രതിസന്ധികൾ നിലനിൽക്കുന്നതിനാൽ ചില വിമാനങ്ങൾ റദ്ദാക്കിയിട്ടുമുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടേണ്ട എട്ട് വിമാനങ്ങളാണ് റദ്ദാക്കിയത്. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ അഞ്ച് വിമാനങ്ങളും ഖത്തർ എയർവേസിന്റെയും കുവൈത്ത് എയർവേസിന്റെയും ഇൻഡിഗോയുടെയും ഓരോ വിമാനങ്ങളും റദ്ദാക്കിയിരിക്കുന്നു. ഇന്ന് പുലർച്ചെ പുറപ്പെടേണ്ട വിമാനങ്ങൾ റദ്ദാക്കി. സാഹചര്യം കൈകാര്യം ചെയ്യാൻ വിമാനത്താവളത്തിൽ പ്രത്യേക സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. യാത്രക്കാർക്ക് വേണ്ടി അധിക സീറ്റുകളും കൗണ്ടറുകളും സജ്ജീകരിച്ചിട്ടുമുണ്ട്.
ഇനി നാട്ടിലെ വാർത്തകൾ. ജീവനക്കാരുടെ അവകാശങ്ങൾ ഉറപ്പാക്കി പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണം ജൂലൈ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ നടപ്പിലാക്കുമെന്ന് ജോയിന്റ് കൌൺസിൽ തളിപ്പറമ്പ് മേഖലാ പ്രവർത്തക കൺവെൻഷൻ ആവശ്യപ്പെട്ടു. ശമ്പള പരിഷ്കരണം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജീവനക്കാർ ജൂലൈ ഒന്നിന് സെക്രട്ടേറിയറ്റിലേക്കും ജില്ലാ കേന്ദ്രങ്ങളിലേക്കും നടത്തുന്ന മാർച്ചും ധർണയും വിജയിപ്പിക്കുവാൻ പ്രവർത്തക കൺവെൻഷൻ തീരുമാനിച്ചു. എം എം രാഘവൻ മാസ്റ്റർ സ്മാരക ഹാളിൽ നടന്ന കൺവെൻഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം റാം മനോഹർ ഉദ്ഘാടനം ചെയ്തു. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച പത്തനംതിട്ട സ്വദേശിനി രഞ്ജിതയുടെ മൃതദേഹം സ്വന്തം നാട്ടിലെത്തിച്ചു. പത്തനംതിട്ട പുല്ലാട് ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിൽ പൊതുദർശനം പുരോഗമിക്കുകയാണ്. ശേഷം വീട്ടിലെത്തിക്കും. ഇന്ന് വൈകിട്ട് വീട്ടുവളപ്പിലാണ് സംസ്കാരം. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ മന്ത്രിമാരായ വി ശിവൻകുട്ടി, ജി ആർ അനിൽ എന്നിവർ ഏറ്റുവാങ്ങി. സംസ്ഥാന സർക്കാരിന് വേണ്ടി മന്ത്രിമാർ അന്തിമോപചാരം അർപ്പിച്ചു. C P M general secretary M A Baby, സംസ്ഥാന സെക്രട്ടറി എം ഗോവിന്ദൻ മാസ്റ്റർ, കോൺഗ്രസ് നേതാവ് Thiruvanchoor Radhakrishnan, B J P നേതാവ് എസ് സുരേഷ് തുടങ്ങിയവരും വിമാനത്താവളത്തിൽ എത്തി അന്തിമോപചാരം അർപ്പിച്ചു. തുടർന്ന് മൃതദേഹം പത്തനംതിട്ടയിലേക്ക് കൊണ്ടുപോയി. അപകടം നടന്ന് പതിനൊന്നാം ദിവസമാണ് രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞത്. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച ഏക മലയാളിയാണ് യു കെയിൽ നേഴ്സായിരുന്ന രഞ്ജിത. അഞ്ച് വർഷം മുൻപ് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ നേഴ്സായി ലഭിച്ച സർക്കാർ ജോലിയിൽ നിന്നും അവധിയെടുത്തായിരുന്നു യു കെയിലേക്ക് പോയത്. അവധി പുതുക്കുന്നതിന്റെ ഭാഗമായി ലണ്ടനിൽ നിന്ന് കേവലം അഞ്ച് ദിവസത്തെ അവധിക്കായി നാട്ടിലെത്തി തിരികെ പോകുമ്പോഴാണ് ദുരന്തം. ഈ മാസം പന്ത്രണ്ടിനായിരുന്നു രാജ്യത്തെ നടുക്കിയ ദുരന്തമുണ്ടായത്. കഴിഞ്ഞ ദിവസമാണ് അമ്മയുടെ ഡി എൻ എ സാമ്പിളുമായി രഞ്ജിതയുടെ D N A sample match ആയതും അങ്ങനെ രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞതും. തിരുവനന്തപുരത്ത് K S R T C bus നിയന്ത്രണം വിട്ട് സ്കൂൾ ബസ്സിലിടിച്ചു. തിരുവനന്തപുരം ആറ്റിങ്ങലിലാണ് സ്കൂൾ ബസ് അപകടത്തിൽപ്പെട്ടത്. ആലങ്കോട് ദേശീയപാതയിൽ K S R T C super fast bus നിയന്ത്രണം വിട്ട് സ്കൂൾ ബസ്സിന് പിന്നിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ അഞ്ച് കുട്ടികൾക്ക് പരിക്കേറ്റു. ആറ്റിങ്ങൽ ഡയറ്റ് സ്കൂളിലെ വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റ കുട്ടികളെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഹൃദയാഘാതം ഉണ്ടായതിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്ന മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഡോക്ടർമാർ. ഇന്നലെയാണ് അദ്ദേഹത്തെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയത്. നിലവിൽ കാർഡിയാക് I സിയുവിൽ ആണ് വി എസ് ഉള്ളത്. എം വി ഗോവിന്ദനടക്കമുള്ള സി പി എം നേതാക്കൾ ആശുപത്രിയിലെത്തിയിരുന്നു. ഇനി ഇന്നത്തെ സ്പോർട്സ് വാർത്തകൾ. ഫിഫ ക്ലബ് ലോകകപ്പ് എച്ച് ഗ്രൂപ്പ് മത്സരത്തിൽ സ്പാനിഷ് ക്ലബ് റയൽ മാഡ്രിഡിന് തകർപ്പൻ ജയം. ബാങ്ക് ഓഫ് അമേരിക്ക സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ പത്ത് പേരുമായി കളിച്ചാണ് റയൽ മൂന്നേ ഒന്നിന് മെക്സിക്കൻ ക്ലബായ പാച്ചുക്കയെ തോൽപ്പിച്ചത്. കളിയുടെ ഏഴാം മിനിറ്റിൽ റൌൾ അസെൻസിയോ ചുവപ്പ് കാർഡ് കണ്ടു പുറത്തായതോടെയാണ് റയൽ പത്തു പേരായി ചുരുങ്ങിയത്. സാൽമൺ റോണ്ടാണിന്റെ ഗോൾ നേടാനുള്ള അവസരം നിഷേധിച്ചതിനാണ് റൌൾ അസെൻസിയോ ചുവപ്പ് കാർഡ് കണ്ടത്. മുപ്പത്തിയഞ്ചാം മിനിറ്റിൽ ജൂഡ് ബെല്ലിംഗ്ഹാം റയലിനെ മുന്നിലെത്തിച്ചു. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പതിനാറ് ദശാംശം ഒൻപത് ആറ് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.